ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുട്ടയുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ വേണം കേട്ടോ ഇതിലേക്ക്. ഉള്ളി ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിടുക കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം രണ്ട് ഉള്ളിയാണ് എടുത്തത്, നിങ്ങൾക്ക് ആളനുസരിച്ച് എടുക്കാവുന്നതാണ്. രണ്ടുള്ളി ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാൻ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് എന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മൂക്ക് ഭാഗമൊന്നും വേണ്ട കേട്ടോ, അത് ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് കാണിച്ചാൽ രണ്ടെണ്ണം മതിയാവും. ഞാനിപ്പോൾ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമുളകിന് എരിവ് കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചുവന്ന മുളക് അധികം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനെ കൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്കിത് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതുക്കി ഇട്ട് കൊടുക്കുക, എന്നാലാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് വരും. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിക്കുക. ഇതിപ്പം വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ, കുറേശ്ശെ മതിയാവും, ഒരു അര ടീസ്പൂൺ മതിയാവും കേട്ടോ എല്ലാ ഇതും പൊടികളും. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പീസിലടുപ്പിക്കുക കേട്ടോ. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തത്. അത് അവിടുന്ന് അങ്ങനെ ആക്കത്തിലായിട്ട് ഒറ്റ പീസിലടിക്കും കേട്ടോ. അപ്പോൾ ഫ്ലെയിം നമുക്ക് ഓഫായി കളയാം. ഇതിപ്പോൾ ഫ്ലെയിം ഓഫായി ഓഫായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ അങ്ങനെ ഉണ്ടാവുമെന്ന്. ഇത് വഴറ്റുന്ന നേരം കൊണ്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങി വെച്ചിനു കേട്ടോ, അതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ കണ്ടില്ലേ, ഈ തക്കാളിൻ്റെ അകത്തുനിന്നും അതുപോലെ തന്നെ ഉള്ളിൻ്റെ അകത്തുനിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇനിയിപ്പോൾ നമുക്ക് മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് വയ ഒന്നും കൂടി വറ്റിച്ച് വഴറ്റിയെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി റെഡിയായി കിട്ടും കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലപ്പൊടി അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടി കുറേശ്ശെ ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു നുള്ളു മതിയാവും. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് നമ്മളെ മസാലൻ്റെ ആ ഒരു ഗ്രേവി ഇല്ലേ, ഈ മുട്ടേൻ്റെ മുകളിൽ പിടിക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിലാണ് ഇട്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടേൻ്റെ മുകളിലേക്ക് പിടിക്കും. നിങ്ങളെ കൈമേൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികൾക്ക് സ്കൂൾ പോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.